വൈക്കം റോഡ് റെയിൽവേ സ്റ്റേഷനിൽ പരശുരാം എക്സ്പ്രസിന് സ്റ്റോപ്പ് അനുവദിച്ചു. പുതിയ സ്റ്റോപ്പിൽ പുതിയ തുടക്കവുമായി കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ ഫ്ളാഗ് ഓഫ് കർമ്മം നിർവഹിച്ചു.
എറണാകുളം ബാംഗ്ലൂർ ആ, വന്ദേ ഭാരത്, അത് ഏഴാം തീയതി വൈകുന്നേരം ഏഴ് മണിക്ക് പ്രധാനമന്ത്രി മൂന്നാൽ ട്രെയിനുകൾ ഫ്ലാഗ് ഓഫ് ചെയ്യുന്ന അവസരത്തിൽ വാരണാസിയിൽ നിന്ന് അദ്ദേഹം അത് ഫ്ലാഗ് ഓഫ് ചെയ്യുന്നതാണ്. വളരെ കാലഘട്ടങ്ങളിലായിട്ട് ആൾക്കാർ ആവശ്യപ്പെട്ടതാണ്. അതുപോലെ തന്നെ തിരുവനന്തപുരം ഡിവിഷനും അദ്ദേഹം വളരെ എഫിഷ്യൻ്റ് ആൻഡ് ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ഡി ആർ എമാണ്. പാലക്ക നമ്മുടെ തിരുവനന്തപുരം ഡിവിഷനിൽ ഒരു അഞ്ച് റേക്ക് നമ്മുടെ മേമുവിന്റെ വേണം എന്ന് ആവശ്യപ്പെട്ടിരുന്നു, എട്ട് കോച്ചസ് ഉള്ളത്. അതുപോലെ പാലക്കാട് ഡിവിഷൻ അഞ്ച് റേക്കും ചോദിച്ചിരുന്നു. അപ്പോൾ ഈ മാസം തന്നെ ആദ്യത്തെ റേക്ക് തരാം എന്ന് ആ, മന്ത്രി പറഞ്ഞിട്ടുണ്ട്. അതായത് ഏതാണ്ട് അറുപത്തിനാല് ആ, ഈ ബോഗികൾ അഡീഷണലായിട്ട് വരുന്നുണ്ട്. അത് ഓരോ മാസവും അത് വന്നുകൊണ്ടിരിക്കും. അതുകൊണ്ട് ഈ നമ്മുടെ മേമുവിന്റെ അതിൽ ബോഗികൾ കൂട്ടണം എന്ന ആൾക്കാർ ഇങ്ങനെ പറയാറുണ്ട്, പാസഞ്ചേഴ്സ് പറയാറുണ്ട്. ഏതായാലും നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ രാജ്യം അതിവേഗം വികസിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആപ്പാഞ്ചിറ പൗരസമിതിയും ജനപ്രതിനിധികളും അടക്കമുള്ളവർ കഴിഞ്ഞ കാൽ നൂറ്റാണ്ട് കാലമായി നടത്തിവന്ന ശ്രമങ്ങളുടെ വിജയമാണിതെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച മോൻസ് ജോസഫ് എം എൽ എ പറഞ്ഞു.
ത്തിനും എറണാകുളത്തിനും ഇടയ്ക്ക് വൈ ഏറ്റുമാനൂർ കോട്ടയം എറണാകുളം റോഡിനോട് ചേർന്ന് ഏത് സമയത്ത് വന്ന് ട്രെയിനിൽ ഇറങ്ങിയാലും ആളുകൾക്ക് ബസ് സൗകര്യം, ബസ് കിട്ടാനും ഓട്ടോറിക്ഷ കിട്ടാനും മറ്റു സ്ഥലങ്ങളിലേക്ക് പോകാനും ഒക്കെ ഏറ്റവും സൗകര്യപ്രദമായ റെയിൽവേ സ്റ്റേഷൻ. അത് തന്നെയുമല്ല, ഇവിടെ രണ്ട് പ്ലാറ്റ്ഫോമാണ് നിർമ്മാണ സമയത്ത് ആദ്യം പ്ലാൻ ചെയ്തിരുന്നത്. എം എൽ എ എന്ന നിലയിൽ സമയോചിതമായി എന്റെ ശ്രദ്ധയിൽ ഇതുമായി ബന്ധപ്പെട്ട് അറിയാവുന്ന ആളുകൾ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ അന്ന് ഇടപെടൽ നടത്തി ഇത് മൂന്ന് പ്ലാറ്റ്ഫോമുള്ള ഐലൻഡ് സ്റ്റേഷനാക്കി അന്ന് നമുക്ക് മാറ്റുവാൻ കഴിയുന്ന വിധത്തിലുള്ള ഇടപെടലുകൾ നടത്തിയത് ഇന്ന് ഏറ്റവും കൂടുതൽ സൗകര്യമായ നിലയിലേക്ക് മൂന്ന് പ്ലാറ്റ്ഫോമിന്റെ ഉപയോഗത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടുവരാൻ ആ കാലഘട്ടത്തിൽ കഴിഞ്ഞു എന്നുള്ളത് ഓർക്കുകയാണ്. അതുകൊണ്ട് തന്നെ സമയം നഷ്ടപ്പെടാതെ ഇവിടെ തി- ട്രെയിനുകൾ നിർത്തി സ്റ്റോപ്പ് കൊടുക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടെന്നാണ് എല്ലാവരും ചൂണ്ടിക്കാണിക്കുന്നത്.
Francis George M P, Father Mathew Chandrankunnel, railway divisional manager തുടങ്ങിയവർ ഫ്ളാഗ് ഓഫ് ചടങ്ങിൽ പങ്കെടുത്തു. ഫ്രാൻസിസ് ജോർജ് എം പിയും ബി ജെ പി വെസ്റ്റ് ജില്ലാ പ്രസിഡന്റ് ലിജിൻ ലാൽ, വിവിധ സംഘടനകൾ എന്നിവർ സ്റ്റോപ്പ് അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് അധികൃതർക്ക് നിവേദനം നൽകിയിരുന്നു. ദീർഘകാലത്തെ കാത്തിരിപ്പിനു ശേഷം വൈക്കം റോഡ് റെയിൽവേ സ്റ്റേഷനിൽ ഒരു ട്രെയിനും കൂടി സ്റ്റോപ്പ് അനുവദിച്ച് കിട്ടിയത് പ്രദേശവാസികൾ ആവേശത്തോടെയാണ് ഏറ്റെടുത്തത്. നിത്യയാത്രികരായ നാട്ടിലെ ജനങ്ങളുടെ ആവശ്യമായിരുന്നു വേണാട്, വഞ്ചിനാട്, പരശുരാം എക്സ്പ്രസുകൾക്ക് വൈക്കം റോഡിൽ സ്റ്റോപ്പ് അനുവദിക്കുകയെന്നത്. പല കാരണങ്ങളാൽ ഈ ആവശ്യം നിരാകരിക്കപ്പെടുകയായിരുന്നു.
രണ്ടായിരത്തി ഏഴിൽ ജസ്റ്റിസ് കെ ജി ബാലകൃഷ്ണൻ സുപ്രീം കോടതി ചീഫ് ജസ്റ്റിസായി സ്ഥാനം ഏറ്റെടുത്തതോടെ തിരുവനന്തപുരം ന്യൂഡൽഹി കേരള എക്സ്പ്രസിന് വൈക്കം റോഡിൽ സ്റ്റോപ്പ് അനുവദിച്ചിരുന്നു. രണ്ടായിരത്തി പതിനാറിൽ പ്ലാറ്റ്ഫോം നിർമ്മാണം പൂർത്തിയാവുകയും സ്റ്റേഷന്റെ മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ പടിപടിയായി ഉയർന്നു വരികയും ചെയ്തു. വൈക്കം റോഡ് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും ട്രെയിൻ യാത്ര ചെയ്തു വന്നിരുന്ന വൈക്കം, കടുത്തുരുത്തി, പാലാ നിയോജക മണ്ഡലങ്ങളിലെ ആളുകളുടെ വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പിന് വിരാമം കുറിച്ചുകൊണ്ടാണ് ഇപ്പോൾ പരശുറാമിന് സ്റ്റോപ്പ് അനുവദിക്കപ്പെട്ടത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒന്നിന് ശനിയാഴ്ച മാംഗ്ലൂർ കന്യാകുമാരി പരശുറാം എക്സ്പ്രസ് വൈക്കം റോഡ് റെയിൽവേ സ്റ്റേഷനിൽ സ്റ്റോപ്പ് അനുവദിച്ചപ്പോൾ യാത്രക്കാർക്ക് ഇത് സൗകര്യപ്രദമായി മാറുകയായിരുന്നു.